ഓക്കെ, ഞാൻ പറയട്ടാ.
ഈ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അവിടെ ലീഗിൻ്റെ സ്വതന്ത്രനായിരുന്ന ജാഫർ മാഷെ അമ്പത് ലക്ഷം രൂപ കോഴ നൽകി സി പി എം സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത വിഷയത്തിൽ ആ ജാഫർ മാഷയുടെ ഒരു വോയിസ് ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വിജിലൻസ് ഡയറക്ടർ അതിനെ പ്രാഥമികമായ അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്ര- ഏഹ് വിജിലൻസ് ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തുകയും ആ വെരിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ശുപാർശയ്ക്ക് ശുപാർശ നൽകിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിനകത്ത് ഒരു പ്രാഥമിക അന്വേഷണം എന്ന രീതിയിൽ കോഴ ഏഹ്, കൊടുത്ത സംഭവവും കോഴ വാങ്ങിയ സംഭവവും കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇനി ഒരു എഫ് ഐ ആർ ഇടാതെ ഈ അന്വേഷണം മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് ഏഹ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അന്ന് മുതൽ തന്നെ പറഞ്ഞിരുന്നത്, ഒരു F I R Thrissur vigilance കോടതിയുടെ മുന്നിലിട്ട് ആ വിജിലൻസ് കോടതിയുടെ കൂടി നിർദ്ദേശപ്രകാരം ആ കേസ് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ തുടക്കത്തിൽ തുടക്കം മുതൽ ആവശ്യപ്പെട്ടിരുന്നത്. അത് അന്ന് ഈ പറയുന്ന സമയത്ത് തന്നെ നിരവധി സൈബർ ഇടങ്ങളിൽ ഏഹ്, പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടിയും അന്ന് ഞങ്ങൾ പറഞ്ഞ ആരോപണം വളരെ കൃത്യമായിരിക്കുകയാണ്. സംസ്ഥാന വിജിലൻസിന് തന്നെ അത് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കോഴ കൊടുത്ത് സി പി എം അട്ടിമറിച്ചു എന്നുള്ളത് ഈ ക്വിക്ക് വെരിഫിക്കേഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് വളരെ കറക്റ്റായ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ പുതിയ വിജിലൻസിൻ്റെ അഴിമതി നിരോധന നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി ഉണ്ടായാൽ മാത്രമാണ് വിജിലൻസ് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് ഐ ആർ വടക്കാഞ്ചേരി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ കോഴ കൊടുത്ത് വോട്ട് വാങ്ങിയതുമായ സംഭവ വി- വിഷയത്തിൽ അടിയന്തരമായി ഒരു എഫ് ഐ ആർ ഇടുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ സംസ്ഥാന വിജിലൻസിന് അനുമതി കൊടുക്കണം. അപ്പോൾ അനുമതി കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ മുന്നിൽ കോഴ കൊടുത്ത ആളെ ഏഹ്, നം- ഏഹ്, നമുക്കറിയാമെങ്കിൽ കൂടിയും വിജിലൻസ് അന്വേഷണത്തിൽ മാത്രമാണ്, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കൃത്യത വരാൻ കഴിയൂ. പക്ഷെ കോഴ വാങ്ങിയയാൾ അയാൾ തന്നെ കൃത്യമായി പറഞ്ഞു, ഞാൻ തമാശ രൂപയാണ് ആണ് പറഞ്ഞതെങ്കിൽ കൂടിയും അയാൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഏഹ്, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പോൾ കോഴ വാങ്ങിയ ആളെയും കണ്ടുപിടി കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ അഴിമതി നിരോധന നിയമം അനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കോഴ കൊടുക്കുന്നതും കോഴ വാങ്ങുന്നതും കുറ്റകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസിൽ കോഴ കൊടുത്ത ആളുകൾ കുറ്റക്കാരാണ്, കോഴ വാങ്ങിയ ആളും കുറ്റക്കാരനാണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ പ്രതി എന്ന രീതിയിൽ ജാഫർ മാഷെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യണം.
അതിന് ഏഹ്, പിന്നെ സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ് അന്വേഷണം നടക്കട്ടെ എന്ന് പറയുമ്പോൾ, തങ്ങൾക്ക് അതിനകത്ത് പങ്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ അവർക്കും ഈ ആവശ്യം ഉന്നയിക്കാം. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സത്യസന്ധമായിട്ടാണ് നടന്നത്. സി പി എമ്മിനകത്ത് പങ്കില്ലെങ്കിൽ ഞങ്ങളുടെ ആവശ്യത്തിനെ കൂടി സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ജാഫർ മാഷെ ഒന്നാം പ്രതിയാക്കി ഈ കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് കോഴ വാങ്ങിയ ആളെ കണ്ടെത്തിയിരിക്കുകയാണ്. പിന്നെ കോഴ കൊടുത്ത ആൾ ആരാണ് ആരാണ് എന്നതാണ് ചോദ്യം. അതിനകത്ത് വളരെ കൃത്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൂഢാലോചനകൾ മുഴുവൻ നടന്നത് എരുമപ്പെട്ടി ചിറ്റണ്ട കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സ്കൂളിലാണ്. ആ സ്കൂളുമായി ബന്ധപ്പെട്ടാണ് ഈ കോഴയുടെ പകുതി വിവരങ്ങളും നിൽക്കുന്നത്. ഞാൻ അന്വേഷണം നടക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പോൾ ഈ അമ്പത് കോടി അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ അരക്കോടി രൂപ ഖരരൂപത്തിലാണോ ദ്രാവക രൂപത്തിലാണോ എന്ന ക്വസ്റ്റ്യൻ മാത്രമേ ഇതിനകത്തുള്ളൂ. അമ്പത് ലക്ഷം രൂപ ഖരമായിട്ടാണോ ദ്രാവകമായിട്ടാണോ എന്നതാണ് ഇനി തെളിയിക്കപ്പെടേണ്ടത്. അത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ പറഞ്ഞ ഈ ചിറ്റണ്ടയിലെ ചിറ്റണ്ടയിലെ സ്കൂളുമായി ബന്ധപ്പെട്ടാണ്. ആ സ്കൂളിനകത്ത് അത് നേതൃത്വം കൊടുക്കുന്നത് സി പി എം ആണ്. വടക്കാഞ്ചേരി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബസന്തലാൽ, അതുപോലെ തന്നെ Vadakkanchery M L A Xavier Chittilappilly, ഈ രണ്ടുപേരുമാണ് ഈ വടക്കാഞ്ചേരി കോഴയുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നടത്തിയ ആളുകൾ രണ്ടുപേരുമാണ്. അപ്പോൾ ബസന്തലാലിൻ്റെയും സേവ്യർ ചിറ്റിലപ്പള്ളിയുടെയും പങ്ക് വടക്കാഞ്ചേരി കോഴ വിവാദത്തിൽ അന്വേഷണത്തിന് വിധേയമാക്കണം. ഇതിനകത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാത്തത് എന്നാണ് നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ടാവും. അന്ന് ചോദിച്ചപ്പോൾ ഞാനിതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഞാനൊരു പൊട്ടനല്ല, ഞാൻ നിയമസഭാ അംഗമെന്ന രീതിയിൽ നിയമനിർമ്മാണ സഭയിലിരുന്ന ഒരാളാണ്. അതുകൊണ്ട് വിജിലൻസ് കേസുകളുമായി ബന്ധപ്പെട്ടാണെങ്കിലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കേസാണെങ്കിലും സെൻട്രൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട കേസുകളാണെങ്കിൽ നടപടിക്രമങ്ങൾ കൃത്യമായി എന്താണ് എന്നറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾക്ക് തെളിവുകൾ കൊടുക്കേണ്ട സാഹചര്യമില്ല. കാരണം എന്താണ്, ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് വിജിലൻസിൻ്റെ പോലീസിൻ്റെ കയ്യിലാണ്. അതിലും ഭേദം അടാട്ട് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയിൽ കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കേസ് എഫ് I R ഇട്ടാൽ സ്വാഭാവികമായും പരാതിക്കാരൻ ഞാനായതുകൊണ്ട് എനിക്കതിനകത്ത് ഞാനതിനകത്ത് കക്ഷിയാണ്. അപ്പോൾ ഇതിൻ്റെ തെളിവുകൾ മുഴുവൻ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ ഇതിനകത്ത് പ്രതി എന്ന് പറയുന്നത് മൂന്നാളുകളാണ് എൻ്റെ നോട്ടത്തിലുള്ളത്. ഒന്ന് കോഴ വാങ്ങിയ ജാഫർ മാഷും, രണ്ട് ഈ കോൺസ്പിറസിക്ക് ഈ ക്രിമിനൽ കോൺസ്പിറസിക്ക് നേതൃത്വം കൊടുത്ത ബസന്തലാലിൻ്റെയും അതുപോലെ തന്നെ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെയും, ഈ മൂന്നാളുകളുടെയും പങ്ക് ഈ വിഷയത്തിൽ എഫ് I R ഇട്ട് അന്വേഷിക്കണം. ആദ്യഘട്ടത്തിൽ ജാഫർ മാഷെ അറസ്റ്റ് ചെയ്യണം. ഇതാണ് ഇന്ന് പറയാനുള്ളത്.